കാശുണ്ടാക്കുമ്പോൾ, ബിസിനസ്സിൽ നിന്ന് ഇൻകം കിട്ടുമ്പോൾ നമ്മളുടെ പർപ്പസ് തീർന്നോ? നമ്മുടെ ജോലി തീർന്നോ? ഇല്ല. Only one third of our job is done. മൂന്നിലൊന്ന് ജോലിയെ കഴിയുന്നുള്ളൂ when you make money out of your business. ബിസിനസ്സിൽ നിന്ന് കാശുണ്ടാക്കുമ്പോൾ നിങ്ങളുടെ മൂന്നിലൊന്ന് ജോലി കഴിഞ്ഞു. ഇനി മൂന്നിൽ രണ്ട് ജോലി പെൻഡിങ് ആണ്. സ്റ്റെപ്പ് വൺ എന്താണ് ഇൻ ബിസിനസ്? നമ്മുടെ ജോലി എന്താണ്? First job is to make money. അത് കഴിഞ്ഞ കുറച്ച് പേര് ഇവിടെ ഇരിപ്പുണ്ട്. അതിപ്പോഴും ആ സ്കില്ല് കിട്ടാത്ത കുറേ പേര് ഇവിടെ ഇരിപ്പുണ്ട്. ഏത്? തൻ്റെ ബിസിനസ്സിൽ നിന്ന് എങ്ങനെ കാശുണ്ടാക്കാമെന്ന് അറിയാൻ പാടില്ലാത്ത കുറേ പേരെ എനിക്കിവിടെ കാണാം. തൻ്റെ ബിസിനസ്സിൽ നിന്ന് കാശുണ്ടാക്കാൻ അറിയാവുന്ന കുറച്ച് പേരെയും എനിക്കിവിടെ കാണാം. One third of the job is done. If you learn how to make money out of your business, മൂന്നിലൊന്ന് ജോലി കഴിഞ്ഞു. ഇനി എന്താണ് നമ്മുടെ രണ്ടാമത്തെ ജോലി? Saving and investing. This is our second job. Save ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ കുറച്ച് പേരിരിപ്പുണ്ട്. അവർക്ക് എന്തറിയാം? കാശുണ്ടാക്കാനും അറിയാം, അവർക്ക് ഈ രണ്ടാമത്തെ സ്റ്റെപ്പും അറിയാം. Their second job is also done. They know how to save and invest. എപ്പോഴാണ് നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആ ജോലി ആ പൂർണ്ണതയിലേക്ക് എത്തുന്നതെന്നറിയോ? ഈ മൂന്ന് പാർട്ട് കംപ്ലീറ്റ് ആവുമ്പോഴാണ്. എന്താണ് മൂന്നാമത്തെ പാർട്ട്? സ്പെൻഡിങ് മണി. അത് ചെലവഴിക്കുമ്പോൾ. Making money, saving and investing money, spending money. ഒന്ന്, ഒന്നാമത്തെ ജോലി എന്താ? കാശുണ്ടാക്കുക. രണ്ടെന്താ? സേവ് ചെയ്യുക, അത് ഇൻവെസ്റ്റ് ചെയ്യുക. മൂന്നെന്താണ്? സ്പെൻഡ് ചെയ്യുക. ഇവിടെ പലരും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് നേരെ എടുത്ത് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. Skipping stage two. പ്രോഫിറ്റിൻ്റെ അകത്തെ ക്യാഷ്, പ്രോഫിറ്റ് അല്ല ക്യാഷ്, രണ്ട് രീതിയിൽ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. ഒന്ന് റീറ്റെയിൻഡ് ഏണിങ്സ്, രണ്ട് സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ്. ഈ സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ക്യാപിറ്റൽ ഫണ്ടാണ് നമുക്ക് കിട്ടുന്ന ക്യാഷ് എന്ന് നമ്മൾ പഠിച്ചു. So which is this money which is suppose to be spend? എവിടെ നിന്ന് എടുത്തിട്ടാണ് സ്പെൻഡ് ചെയ്യേണ്ടത്? The money you get from your savings and investment should be sent for spending. ഉണ്ടാക്കിയ കാശെടുത്ത് സ്പെൻഡ് ചെയ്യല്ല, ഉണ്ടാക്കിയ കാശെടുത്ത് സേവ് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യണം, അതിൽ നിന്ന് കിട്ടുന്ന പൈസ സ്പെൻഡ് ചെയ്യണം. അപ്പോഴാണ് നിങ്ങളുടെ ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലയിൽ നിങ്ങളുടെ ജോബിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്.